നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഗാസ മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. ദോഹയിൽ ഹമാസ് നേതൃത്വവുമായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani കൂടിക്കാഴ്ച നടത്തി. ഡോക്ടർ ഖലീൽ അൽ ഹയയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് പ്രതിനിധികളുമായാണ് ഖത്തർ പ്രധാനമന്ത്രി ചർച്ച നടത്തിയത്. മധ്യസ്ഥ ചർച്ചകളുടെ നിലവിലെ സ്ഥിതിയും ഗാസയിൽ വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനുമായുള്ള വഴികളും ചർച്ചയായി. മധ്യസ്ഥ ചർച്ചകളുടെ ഭാഗമായി കഴിഞ്ഞ ആഴ്ച ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രതിനിധികൾ ദോഹയിലുണ്ടായിരുന്നു. C I A director William Burns ഉൾപ്പെടെയുള്ളവർ Israel സംഘത്തിലുണ്ടായിരുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മധ്യസ്ഥതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇസ്രയേൽ സർക്കാരിനെ ധരിപ്പിക്കാനാണ് സംഘം മടങ്ങിയത്. തൊണ്ണൂറ്റിയാറ് ബന്ദികൾ നിലവിൽ ഹമാസിന്റെ തടവിലുണ്ട് എന്നാണ് ഇസ്രയേലിന്റെ കണക്ക്. ഇതിൽ മുപ്പത്തിനാല് പേർ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഓഗസ്റ്റിൽ ദോഹയിലും ഈജിപ്തിലുമായി നടന്ന ചർച്ചകൾ ഫലം കാണാതിരുന്നതോടെ മധ്യസ്ഥ ശ്രമങ്ങൾ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതായി നവംബറിൽ ഖത്തർ വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷം ഇതാദ്യമായാണ് മധ്യസ്ഥ ചർച്ചകൾ തുടരുന്ന കാര്യം ഖത്തർ സ്ഥിരീകരിക്കുന്നത്. അതിനിടെ വടക്കൻ ഗാസയിൽ പ്രവർത്തനക്ഷമമായിരുന്ന അവസാനത്തെ ആശുപത്രികളിലൊന്നായ കമാൽ അദ്വാനിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യം നടത്തിയത് കൊടും ക്രൂരതകളെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ഇസ്രയേലി സൈന്യം പന്ത്രണ്ട് മണിക്കൂറിലധികം തണുപ്പത്ത് നഗ്നരാക്കി നിർത്തിയെന്ന് ആശുപത്രിയിലെ നഴ്സ് ഇസ്മായിൽ അൽ ഖൗലത്ത് അൽ ജസീറയോട് പറഞ്ഞു. മുറിവേറ്റ രോഗികളെ ഉൾപ്പെടെ സൈന്യം മർദ്ദിച്ചു. പരിശോധനയ്ക്കായി ശിരോവസ്ത്രം അഴിക്കാൻ വിസമ്മതിച്ച സ്ത്രീകളെ മുഖത്തടിച്ചു. ടോയ്ലറ്റിൽ പോകാൻ അനുവദിച്ചില്ല. തങ്ങൾ അപമാനിക്കപ്പെട്ടു, തങ്ങൾ ക്ഷീണിതരാണെന്നും ഇസ്മായിൽ അൽ ഖൗലത്ത് പറഞ്ഞു. ചോദ്യം ചെയ്യലിനായി കൊണ്ടുപോകുന്ന സ്ഥലത്ത് എത്തുന്നതുവരെ തണുപ്പത്ത് രണ്ട് മണിക്കൂർ നടത്തിച്ചുവെന്ന് ആശുപത്രി കഴിഞ്ഞ ഇസദ് റംദാൻ പറഞ്ഞു. ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോകൾ അവർ എടുത്തു. അവർ തങ്ങൾക്ക് നേരെ തുപ്പി, തങ്ങളെ അപമാനിച്ചു. തങ്ങളെ വിട്ടയക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും നെഞ്ചിലും പിന്നിലും നമ്പർ രേഖപ്പെടുത്തിയെന്നും ഇസദ് റംദാൻ പറഞ്ഞു. ഇസ്രയേലി സൈനികർ തങ്ങളെ കെട്ടിയിട്ട് കണ്ണു മൂടിയതായി ആശുപത്രി ജീവനക്കാരി ഷൊറൂഖ് അൽ റൻതീസി പറഞ്ഞു. ആളുകൾ നിലവിളിക്കുന്നത് ഞങ്ങൾക്ക് കേൾക്കാമായിരുന്നു, പക്ഷേ ആരെയും മർദ്ദിക്കരുതെന്ന് മനസ്സിലായില്ല. അടികൊള്ളുന്ന സമയത്തിനായി താൻ കാത്തിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ആശുപത്രിയിൽ നിന്ന് നിർബന്ധിപ്പിച്ച് ഒഴിപ്പിച്ച ശേഷം എല്ലാവരെയും അൽ ഫരീഫ് സ്ക്വയറിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ നിന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും വേർതിരിച്ചു. ശിരോവസ്ത്രം അഴിക്കാൻ ആവശ്യപ്പെട്ടെങ്കിൽ അതിന് വഴങ്ങിയില്ല എന്നും ജീവനക്കാർ വ്യക്തമാക്കി. നാനൂറോളം പേരെയാണ് ആശുപത്രിയിൽ നിന്ന് പിടികൂടിയത്. തോക്കുകൾ കൊണ്ട് അടിക്കുകയും തണുപ്പത്ത് മണിക്കൂറുകൾക്ക് നിർത്തിയതായും ഇവർ പറയുന്നു. ഇതിൽ പരിക്കേറ്റവരും പ്രായമായവരുമുണ്ട്. ബോംബ് ആക്രമണത്തെ തുടർന്ന് ഉണ്ടായ തീ രോഗികൾ കഴിഞ്ഞിരുന്ന വാർഡിലേക്കും ഓപ്പറേഷൻ റൂമിലേക്കുമെല്ലാം ലബോറട്ടറിയിലുമെല്ലാം പടർന്നിരുന്നു. നിരവധി ജീവനക്കാരാണ് പൊള്ളലേറ്റ് മരിച്ചതെന്നും ഇവർ പറയുന്നു. ലോകം രോഗികളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന നഴ്സിന്റെ അവസാന സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് വടക്കൻ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രിയിലേക്കാണ് രോഗികളെ നിർബന്ധിച്ച് മാറ്റിയത്. ഇവരുടെ അവസ്ഥ വളരെ ദയനീയമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. നിർബന്ധിച്ച് ഒഴിപ്പിച്ച ശേഷം ആശുപത്രി പൂർണ്ണമായും തകർത്തുവെന്നും അധികൃതർ പറഞ്ഞു. ഇന്തോനേഷ്യൻ ആശുപത്രിയിൽ കഴിയുന്നവരുടെ പരിചരണത്തിനായി എല്ലാവരും പരിഹാരം കണ്ടെത്തണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു.
Israel ക്രൂരതയ്ക്കെതിരെ ലോകവ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. israel ഭീകരത അവസാനിപ്പിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടു. ആശുപത്രികൾ തകർക്കുന്ന israel പതിനായിരക്കണക്കിന് ഫലസ്തീനികളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയാണെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. വടക്കൻ ഗാസയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള israel നടപടിയുടെ ഭാഗമായാണ് കമാൽ അദ്വാൻ ആശുപത്രി കത്തിച്ചത്. ഇവിടെ നിന്നും വാർത്ത റിപ്പോർട്ട് ചെയ്യുകയായിരുന്ന അൽ ജസീറയുടെ ലേഖകൻ മുഹമ്മദ് ഷരീഫിനെയും israel കസ്റ്റഡിയിലെടുത്തു. ഹമാസിന്റെ കേന്ദ്രമായതിനാലാണ് ആക്രമണം നടത്തിയതെന്നാണ് israel സൈന്യത്തിന്റെ വാദം. എന്നാൽ ഈ ആരോപണം ഹമാസ് ശക്തമായി നിഷേധിച്ചു. ഗാസയുടെ മറ്റു ഭാഗങ്ങളിലും israel വ്യോമാക്രമണം തുടരുകയാണ്. ഇതുവരെ നാൽപ്പത്തി അയ്യായിരത്തി നാനൂറോളം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗം കുട്ടികളും സ്ത്രീകളുമാണ്. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയടക്കം അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഇരുപത് ലക്ഷത്തോളം ജനം കൊടും ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതുകൂടാതെ അതിശൈത്യവും ഇവരുടെ ജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.